നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഇന്ന് നിലവിലുള്ള ഏറ്റവും ബാറ്റിൽ പ്രൂവണായ, ഏറ്റവും അധികം വർഷം സർവീസ് നടത്തിയിട്ടുള്ള ഒരു മിലിറ്ററി എയർക്രാഫ്റ്റിനെ കുറിച്ചാണ്. അപ്പോൾ ഇന്ന് നിലവിലുള്ളതെന്ന് പറയുമ്പോൾ ഏതെങ്കിലും മ്യൂസിയത്തിൽ കാഴ്ചവസ്തുവായി ഇരിക്കുന്നത് എന്നല്ല ഉദ്ദേശിച്ചത്. ഇന്നും സർവീസിലുള്ള, ഇന്നും സർവീസിൽ ആക്റ്റീവായി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു യുദ്ധവിമാനത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഏതെങ്കിലും ദരിദ്ര രാജ്യത്തിൻ്റെ, ഏതെങ്കിലും ആഫ്രിക്കൻ ലാറ്റിൻ അമേരിക്കൻ രാജ്യത്തിൻ്റെ എയർഫോഴ്സിൻ്റെ ഭാഗമായിട്ടുള്ള പഴയ ഏതോ മിഗ് വിമാനത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അങ്ങനെയല്ല. ഈ വിമാനം ഇന്ന് ഉപയോഗിക്കുന്ന രാജ്യം, അല്ലെ ഈ വിമാനം ഇന്ന് ഉപയോഗിക്കുന്ന ഒരേ ഒരു രാജ്യം, അത് മിലിറ്ററി ടെക്നോളജിയുടെ അഗ്രഗണ്യന്മാരായ അമേരിക്കയാണ്. അതായത് മോഡേൺ മിലിറ്ററി ടെക്നോളജിയുടെ ഈറ്റില്ലമെന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന, അല്ലെ ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ വ്യാപാരികളായിട്ടുള്ള അമേരിക്ക അവരുടെ സ്വകാര്യ അഹങ്കാരമായി കൊണ്ടു നടക്കുന്ന ബി ഫിഫ്റ്റി ടു സ്ട്രാറ്റോഫോർട്രസ് എന്ന ബോംബർ വിമാനത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതായത് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം അമേരിക്ക ഏർപ്പെട്ട എല്ലാ യുദ്ധങ്ങളിലും വൻ നഗരങ്ങളെ പോലും ചുട്ടുചാമ്പലാക്കാൻ പോകുന്ന സംഹാരശേഷിയും ഉള്ളിലൊളിപ്പിച്ച് ഒരു കഴുകനെ പോലെ തൻ്റെ കൂറ്റൻ ചിറകുകൾ വിരിച്ച് വട്ടമിട്ട് പറന്ന കൊലയാളി. അമേരിക്കൻ പൈലറ്റുകൾ പോലും പേടിയോടും വെറുപ്പോടും ബഫ് എന്ന് വിളിച്ച വിമാനം. ഏതാണ്ട് ഏഴ് പതിറ്റാണ്ടുകളായിട്ട് അമേരിക്കൻ എയർഫോഴ്സിൻ്റെ ഭാഗമായുള്ള ഈ വിമാനം പ്രായം കൊണ്ടും പോരാട്ട വീര്യം കൊണ്ടും അമേരിക്കൻ എയർഫോഴ്സിലെ ഭീഷ്മ പിതാമഹനാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലാണ് ഈ വിമാനം ഫസ്റ്റ് ഫ്ലൈറ്റ് നടത്തുന്നത്. അങ്ങനെയുള്ള വിമാനത്തിനെ ഇന്നും റീപ്ലേസ് ചെയ്യാൻ അമേരിക്ക തയ്യാറല്ല. തയ്യാറല്ലെന്ന് മാത്രമല്ല, അമേരിക്ക അതിനെക്കുറിച്ച് പറയുന്നത് രണ്ടായിരത്തി അമ്പതിന് ശേഷം വേണമെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കാം എന്നാണ്. അപ്പോൾ ഇത്രയും കാലത്തെ ഒരു എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ഇത്രയും കാലം സർവീസ് നടത്തിയതുകൊണ്ട് തന്നെ ഈ വിമാനത്തിൻ്റെ പേരിൽ ധാരാളം റെക്കോർഡുകളുണ്ട്. ധാരാളം റെക്കോർഡുകളുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അതൊന്നും എടുത്തു പറയുന്നില്ല. പക്ഷേ ചില പ്രത്യേകതരം റെക്കോർഡുകൾ അത് ഈ വിമാനത്തിന് മാത്രം സ്വന്തമാണ്. അത് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം അമേരിക്ക നടത്തിയിട്ടുള്ള പല ന്യൂക്ലിയർ ബോംബ് പരീക്ഷണങ്ങൾക്കും ബാക്ക് ബോൺ ആയിരുന്നത് ഈ വിമാനമായിരുന്നു. അതായത് നമുക്കറിയാം ബിക്കിനി അറ്റോൾ, ബിക്കിനി ഐലൻഡിൽ അമേരിക്ക നടത്തിയിട്ടുള്ള തെർമോ ന്യൂക്ലിയർ ബോംബ് പരീക്ഷണങ്ങൾ. ഇതിൻ്റെ ഭാഗമായി അമേരിക്ക ബോംബുകൾ ഡ്രോപ്പ് ചെയ്യാൻ, ഈ തെർമോ ന്യൂക്ലിയർ ബോംബുകൾ ഡ്രോപ്പ് ചെയ്യാൻ ഉപയോഗിച്ചത് ഈ വിമാനത്തെയാണ്. അതായത് അതിനെക്കുറിച്ച് പറയുന്നത് ലോകത്താദ്യമായി ഒരു തെർമോ ന്യൂക്ലിയർ ബോംബ് ഡ്രോപ്പ് ചെയ്ത ബോംബർ വിമാനമാണ് ഈ ബി ഫിഫ്റ്റി ടു വിമാനം. അപ്പോൾ ഈ തെർമോ ന്യൂക്ലിയർ ബോംബ് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ഹിരോഷിമയിലൊക്കെ ഇട്ടത് ഫിഷൻ ബോംബുകളാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ ഹൈഡ്രജൻ ബോംബുകൾ എന്നൊക്കെ വിളിക്കുന്ന ഫ്യൂഷൻ ബോംബുകളാണ് തെർമോ ന്യൂക്ലിയർ ബോംബുകൾ. ഒരു ഹിരോഷിമ ബോംബിൻ്റെ ഏതാണ്ട് നൂറോ ഇരുന്നൂറോ അല്ലെങ്കിൽ അഞ്ഞൂറോ ഇരട്ടി പ്രഹരശേഷിയുള്ള ബോംബുകളാണ് ഇത്തരം തെർമോ ന്യൂക്ലിയർ ബോംബുകൾ. ഇനി ഇതിൽ നിന്നും വ്യത്യസ്തമായ പല കാര്യങ്ങളും ഇതിൻ്റെ ചരിത്രത്തിലുടനീളം ഈ വിമാനം ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അത് സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം ജനവാസ മേഖലയിൽ ന്യൂക്ലിയർ ബോംബുകൾ വർഷിച്ച ഒരേ ഒരു വിമാനം, ഒരേ ഒരു ബോംബർ വിമാനവും ബി ഫിഫ്റ്റി ടു ആണ്. അതായത് ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു ബോംബ് പരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ബോംബിട്ട കാര്യമല്ല. യഥാർത്ഥത്തിൽ ആക്റ്റീവായിട്ടുള്ള, അതായത് ഹിരോഷിമ ബോംബുകളുടെ നൂറോ ഇരുന്നൂറോ ഇരട്ടി പ്രഹരശേഷിയുള്ള ബോംബുകൾ മെയിൻലാൻഡ് അമേരിക്കയിലും അതുപോലെ അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളായിട്ടുള്ള സ്പെയിനിലും ഡെൻമാർക്കിലും ഒക്കെ ഡ്രോപ്പ് ചെയ്തിട്ടുള്ളൊരു ബോംബർ കൂടിയാണിത്. അങ്ങനെയുള്ള B fifty two Stratofortress എന്ന അമേരിക്കൻ ബോംബർ വിമാനത്തെ നമുക്കൊന്ന് അടുത്തറിയാം. ഈ ബോംബർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു സെക്കൻഡ് വേൾഡ് വാർ കൺസെപ്റ്റാണ്. അത് വലിയ പേലോഡ് കപ്പാസിറ്റിയുള്ള ബോംബറുകൾ ഫൈറ്റർ വിമാനങ്ങളുടെ അകമ്പടിയോടെ ജർമ്മൻ അധിനിവേശ മേഖലയിലേക്ക് തിരിച്ച് സഖ്യസേനകളുടെ മേഖലയിലേക്കൊക്കെ പറന്നു കയറി ബോംബുകൾ വർഷിക്കുന്നത് സെക്കൻഡ് വേൾഡ് വാറിനെ സംബന്ധിക്കുന്ന ദൃശ്യങ്ങളെല്ലാം നമുക്ക് ഉടനീളം കാണാൻ സാധിക്കും. അപ്പോൾ ഈ ബി ഫിഫ്റ്റി ടുവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏതാണ്ട് വേൾഡ് വാർ കഴിഞ്ഞ് ഉടൻ തന്നെയാണ് ബി ഫിഫ്റ്റി ടു ഉണ്ടാക്കാനുള്ള ഒരുക്കങ്ങൾ അമേരിക്ക ആരംഭിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, ഏതാണ്ട് അറുപതുകളിൽ തന്നെ അമേരിക്കയും അതുപോലെ സോവിയറ്റ് യൂണിയനും I C B എമ്മുകൾ, അതായത് ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ എന്ന് പറയുന്ന സംഭവങ്ങൾ ഡെവലപ്പ് ചെയ്യും. ഈ ഇത്തരം മിസൈലുകൾ, ഇത്തരം ബാലിസ്റ്റിക് മിസൈലുകളുടെ കടന്നുവരവോടുകൂടി ബോംബർ എന്ന് പറയുന്ന സംഗതി ഏതാണ്ട് ഒബ്സലേറ്റ് ആയി പോയി എന്നുമാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. പക്ഷേ അതിനുശേഷവും അമേരിക്കയും അതുപോലെ സോവിയറ്റ് യൂണിയനും ചൈന പോലുള്ള മറ്റ് സൈനിക ശക്തികളും ഒക്കെ ബോംബറുകൾ നിർമ്മിച്ചു. അതായത് ബി ഫിഫ്റ്റി ടുവിന് ശേഷം അമേരിക്ക ബി വൺ ലാൻസർ നിർമ്മിക്കുന്നുണ്ട്, അതുപോലെ ബി ടു സ്പിരിറ്റ് പോലുള്ള സ്റ്റെൽത്ത് ബോംബറുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ പാരലായിട്ട് അല്ല അതിനൊക്കെ ഇക്വലൻ്റ് ആയിട്ടുള്ള ബോംബറുകൾ സോവിയറ്റ് യൂണിയനും നിർമ്മിച്ചു. അതുപോലെ തന്നെ അതിനൊപ്പം സോവിയറ്റ് യൂണിയൻ്റെ വിമാനങ്ങളുടെ കോപ്പിയൊക്കെ ആയിട്ട് ചൈനയും നിർമ്മിച്ചു. അപ്പോൾ I C B എമ്മുകളും ബോംബറുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ബോംബറുകൾക്ക് I C B എമ്മുകൾക്ക് ഇല്ലാത്ത ചില അഡ്വാൻറ്റേജുകളുണ്ട്. അതായത് ശത്രുവിന് മേൽ ഒരു രാജ്യം ഒരു I C B M പ്രയോഗിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നൊരു തിരച്ചുപോക്ക് ഏതാണ്ട് അസാധ്യമാണ്. അതായത് ഒരു ന്യൂക്ലിയർ വാർഹെഡുമായിട്ട് ഒരു I C B M പുറപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ നമ്മൾ എങ്ങനെയൊക്കെ വഴിതിരിച്ചു വിട്ടെന്ന് പറഞ്ഞാലും അത് ഈ ലോകത്ത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ബോംബറിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഒരു ബോംബർ ഒരു മിഷന് പുറപ്പെട്ട് കഴിഞ്ഞാൽ ആ മിഷൻ്റെ ആ ബോംബ് ഡ്രോപ്പ് ചെയ്യുന്ന ആ നിമിഷം വരെ ആ മിഷനിൽ നിന്ന് പിന്തിരിയാനുള്ളൊരു അവസരം ബോംബറുകൾക്കുണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ബോംബുകൾ ക്യാരി ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു ബാലിസ്റ്റിക് മിസൈലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേന് ഒരു ബോംബർ മിഷന് കമ്പാരിറ്റീവ്ലി ചിലവ് കുറവാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരുപാട് അഡ്വാൻറ്റേജുകൾ ബോംബറുകൾക്കുണ്ട്. അതുകൊണ്ടാണ് ഈ ബി ഫിഫ്റ്റി ടു പോലുള്ള ബോംബറുകൾ ഇന്നും അമേരിക്ക ഉപയോഗിക്കുമെന്ന് ചോദിച്ചാൽ പൂർണ്ണമായും അങ്ങനെയല്ല. ഇന്ന് അമേരിക്ക ബി ഫിഫ്റ്റി ടു ബോംബറുകൾ ഉപയോഗിക്കുന്നത് ബോംബർ എന്നതിലുപരിയായിട്ടുള്ള പല പല മിഷനുകൾക്കുമാണ്. ഇനി ബി ഫിഫ്റ്റി ടുവിൻ്റെ ചരിത്രത്തിലേക്ക് വന്നാൽ സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞ ഉടനെ തന്നെയാണ് അമേരിക്ക ഇങ്ങനൊരു വിമാനം നിർമ്മിക്കാനുള്ള പദ്ധതികളുമായിട്ട് മുന്നോട്ട് വരുന്നത്. അതായത് നമുക്കറിയാം, സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം ഈ ലോകത്ത് അമേരിക്കയ്ക്കും യു എസ് എസ് ആറിനും ഇടയിലുള്ള ആയുധ മത്സരം, കിടമത്സരം, കോൾഡ് വാർ നമ്മൾ വിശേഷിപ്പിക്കുന്ന ആ മത്സരം ആരംഭിക്കുന്നു. ഏത് നിമിഷവും ഒരു മൂന്നാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയാണ് കോൾഡ് വാറിൻ്റെ തുടക്കകാലത്തിലും ഏതാണ്ട് എഴുപതുകൾ വരെയൊക്കെ അങ്ങനെ ഒരു സാധ്യത ഈ ലോകത്ത് നിലവിലുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സാധ്യത നിലനിർത്തുന്നതുകൊണ്ട് അമേരിക്ക ഒരു ന്യൂക്ലിയർ കേപ്പബിൾ സ്ട്രാറ്റജിക് ബോംബർ നിർമ്മിക്കാനുള്ള പദ്ധതികൾ ആരംഭിക്കുന്നു. പക്ഷേ അമ്പതുകൾ എന്ന് പറഞ്ഞാൽ ഈ ഏവിയേഷൻ രംഗത്ത് വളരെയധികം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഒരു ബോംബർ ഡിസൈൻ ചെയ്യുക, ഒരു ബോംബർ നിർമ്മിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെയധികം ചലഞ്ചിങ് ആയിരുന്നു. അത് നമുക്കറിയാം, സെക്കൻഡ് വേൾഡ് വാർ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഈ പ്രൊപ്പല്ലർ എഞ്ചിനുകൾ ഉപയോഗിച്ച് പറക്കുന്ന വിമാനങ്ങളായിരുന്നു ഏറ്റവും വ്യാപകമായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഈ ജെറ്റ് എഞ്ചിനുകൾ എന്ന് പറയുന്ന സംഭവം സെക്കൻഡ് വേൾഡ് വാറിൻ്റെ അവസാനത്തോടു കൂടിയാണ് യുദ്ധരംഗത്തേക്ക് കടന്നു വരുന്നത്. ആ സമയത്തൊക്കെ ജെറ്റ് എഞ്ചിനുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത് ഫൈറ്റർ വിമാനങ്ങൾ പോലെയുള്ള വിമാനങ്ങളാണ്. അതുപോലെ തന്നെ ഹൈ ത്രസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ലോ പാസ് ടർബോജെറ്റ് എഞ്ചിനുകളൊക്കെ ആയിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. അപ്പം ബി ഫിഫ്റ്റി ടുവിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ആ സമയത്ത് അമേരിക്ക ഉപയോഗിച്ചിരുന്ന എല്ലാ സ്ട്രാറ്റജിക് ബോംബറുകളിലും അമേരിക്ക പ്രൊപ്പല്ലർ എഞ്ചിനുകളാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബി ഫിഫ്റ്റി ടുവിൻ്റെ ആദ്യ ഡിസൈനുകളിലൊക്കെ ഒരു പ്രൊപ്പല്ലർ ഡ്രിവൺ ബോംബറായിരുന്നു ഇതിനെ ഡിസൈനർമാർ മുന്നോട്ട് വെച്ചത്. അതിനുശേഷം ഒരുപാട് പുതിയ കോൺസെപ്റ്റുകൾ, ഒരുപാട് ഡിസൈൻ ചേഞ്ചുകളിലൂടെയൊക്കെ കടന്നുപോയാണ് നമ്മൾ ഇന്ന് കാണുന്ന ആ ബി ഫിഫ്റ്റി ടു ബോംബർ നിർമ്മിക്കപ്പെടുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ആദ്യ ഡിസൈൻ കൺസെപ്റ്റ് വരുന്നത്. അത് മോഡൽ ഫോർ സിക്സ്റ്റി ടു എന്നാണ് അറിയപ്പെടുന്നത്. അതിൽ നിന്നും ഫൈനൽ പ്രൊഡക്ഷൻ റെഡി മോഡലായിട്ടുള്ള ബി ഫിഫ്റ്റി ടു എയിലേക്ക് വരുമ്പോൾ രൂപം പൂർണ്ണമായും മാറിയെന്ന് വേണം പറയാൻ. അതായത് ആദ്യത്തെ ഡിസൈൻ കൺസെപ്റ്റായിട്ടുള്ള ഫോർ സിക്സ്റ്റി ടുവിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ആറ് പ്രൊപ്പല്ലർ എഞ്ചിനുകളുള്ള ഒരു സ്ട്രേറ്റ് വിങ് എയർക്രാഫ്റ്റ് ആയിരുന്നു ഇത്. തുടർന്ന് ഈ ഡിസൈനിൽ എഞ്ചിനുകളുടെ എണ്ണം ആറിൽ നിന്ന് നാലായി ചുരുങ്ങി. അതുപോലെ തന്നെ ഈ വിങ്സിൻ്റെ ഷേപ്പ് സ്ട്രേറ്റ് വിങ്ങിൽ നിന്നും ഒരു ഡെൽറ്റ സെപ്റ്റ് വിങ് ആയിട്ട് മാറുകയായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടായപ്പം ഈ പ്രൊപ്പല്ലർ എഞ്ചിനുകളുടെ സ്ഥാനത്തേക്ക് ജെറ്റ് എഞ്ചിനുകൾ കടന്നു വന്നു. അപ്പോൾ ജെറ്റ് എഞ്ചിനുകൾ വന്നതോടുകൂടി ഈ വിങ്സിൻ്റെ ഷേപ്പും വിമാനത്തിൻ്റെ തന്നെ ഷേപ്പിൽ വ്യത്യാസങ്ങളൊക്കെ വരുത്തി. പ്രധാന ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ ഡെൽറ്റ സെപ്റ്റ് വിങ്ങിൻ്റെ സ്ഥാനത്തേക്ക് ഒരു റെഗുലർ സെപ്റ്റ് വിങ് അല്ലെങ്കിൽ നോർമൽ സെപ്റ്റ് വിങ് ഡിസൈൻ വന്നു എന്നുള്ളതാണ്. അതായത് നാല് ജെറ്റ് എഞ്ചിനുകൾ പവർ നൽകുന്ന ഒരു സെപ്റ്റ് വിങ് ഡിസൈനിലുള്ള ബോംബർ വിമാനമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇതിനെ ബോയിങ് അവതരിപ്പിക്കുന്നു. പക്ഷേ യു എസ് എയർഫോഴ്സിന് സംഭവം ഇഷ്ടപ്പെട്ടില്ല. അവർ പറഞ്ഞു, ഇതൊരു സാധാരണ ബോംബർ വിമാനം മാത്രമാണ്, നമുക്ക് വേണ്ടത് എന്തെങ്കിലും എക്സ്ട്രാ എന്തെങ്കിലും ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ കാലത്തെ വെല്ലുന്ന ഒരു ഡിസൈനാണെന്ന് പറഞ്ഞു. അതായത് ഈ സമയത്ത് നോർത്തോപ്പ് മറ്റൊരു വിമാനം മറ്റൊരു ബോംബറിൻ്റെ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ബി ടു സ്പിരിറ്റിൻ്റെ അപ്പൂപ്പൻ എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന ഒരു ഫ്ലൈയിങ് വിങ് ഡിസൈനിലുള്ള ഒരു ബോംബർ വിമാനം ആ സമയത്ത് നോർത്തോപ്പ് പരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അത് വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനാണ്. അപ്പം അമേരിക്കൻ എയർഫോഴ്സിലെ പല ആൾക്കാർക്കും വൈ വി ഫോർട്ടി സിക്സ് അല്ല വൈ വി ഫോർട്ടി നയൻ എന്നൊക്കെ അറിയപ്പെട്ട ആ ഒരു ഡിസൈനോടായിരുന്നു കൂടുതൽ താല്പര്യം. അതുകൊണ്ട് തന്നെ യു എസ് എയർഫോഴ്സ് ബോയിങ്ങിനോട് പറഞ്ഞു, ഒന്നെങ്കിൽ നിങ്ങൾ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു ഡിസൈനുമായിട്ട് വരിക, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ ആൾക്കാരെ വിളിക്കുമെന്ന് പറഞ്ഞു. ഏതായാലും ബോയിങ് ബി ടു സ്പിരിറ്റ് പോലെയുള്ള അങ്ങേയറ്റം കൈവിട്ട് കളിക്കൊന്നും പോയില്ല. അവർ ഈ വിമാനത്തെ ഒന്നുകൂടി പരിഷ്കരിച്ചു. അതായത് നമ്മൾ പറഞ്ഞു ഇതൊരു റെഗുലർ സെപ്റ്റ് വിങ് ഡിസൈനിലുള്ള വിമാനമാണ്. നാല് ടർബോജെറ്റ് എഞ്ചിനുകളായിരുന്നു ഇതിന് പവർ നൽകിയിരുന്നത്. ഇവർ ഈ സെപ്റ്റ് വിങ് ഡിസൈനിലെ ആംഗിൾ ഒന്നുകൂടി പരിഷ്കരിച്ചു. ഏതാണ്ട് തേർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിലേക്ക് ഈ സെപ്റ്റ് വിങ്ങിനെ കൊണ്ടുവന്നു. അതായത് അന്നത്തെ കാലത്ത് വിമാനങ്ങളുമായിട്ട് നോക്കുമ്പോൾ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു വിങ് ഡിസൈനായിരുന്നു ബി ഫിഫ്റ്റി ടുവിന് ബോയിങ് കൊടുത്തത്. അത് തന്നെയല്ല, എഞ്ചിനുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. അതായത് നാല് എഞ്ചിൻ എന്നുള്ള സ്ഥാനത്ത് നിന്ന് എട്ട് ടർബോജെറ്റ് എഞ്ചിനുകൾ കൊണ്ടുവന്നു. അപ്പോൾ എങ്ങനെയൊക്കെ സെപ്റ്റ് വിങ് ഒക്കെ ആക്കിയെന്ന് പറഞ്ഞാൽ ഈ എട്ട് എഞ്ചിനുകളൊക്കെ ഒരു വിമാനത്തിലേക്ക് ഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു പരിപാടിയാണ്. അതായത് എട്ട് എഞ്ചിനുകൾ എന്ന് പറയുമ്പോൾ ഒരു വശത്തെ ചിറകിൽ നാല് എഞ്ചിനുകൾ വരും. പിന്നെ ആ ചിറകിലെ യാതൊന്നിനും സ്ഥാനമല്ല. ഒന്നാമത്തെ കാര്യം, ഈ ചിറകിലാണ് പലപ്പോഴും ഈ എക്സ്റ്റേണൽ ഹാർഡ് പോയിന്റുകൾ പോലുള്ള കാര്യങ്ങൾ വരുന്നത്. അതായത് എക്സ്റ്റേണൽ ഫ്യൂവൽ ടാങ്ക് പോലുള്ള കാര്യങ്ങൾ ഘടിപ്പിക്കണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ആയുധങ്ങൾ, ഇതൊരു ബോംബറാണ്, അപ്പം വ്യത്യസ്തമായ തരത്തിലുള്ള ഏതെങ്കിലും അതിൻ്റെ ഇൻറ്റേർണൽ വെപ്പൺ ബേയിൽ അല്ലെങ്കിൽ എൻ്റെ കാർഗോ സ്പേസിൽ ക്യാരി ചെയ്യാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു ബോംബോ അല്ലെങ്കിൽ ഒരു മിസൈലോ ഒക്കെ ഘടിപ്പിക്കണമെങ്കിൽ അതിനുള്ളൊരു സാധ്യത ഈ വിങ്ങിലാണുള്ളത്. തന്നെയുമല്ല, വിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ പല വിമാനങ്ങളുടെയും ഫ്യൂവൽ ടാങ്ക് തന്നെയാണ്. ഈ വിങ്സിനകത്താണ് പലപ്പോഴും ഈ വിമാനത്തിന് ആവശ്യമായ ഫ്യൂവൽ നമ്മൾ നിറയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ വിങ്സിലേക്ക് ഇത്രയും എഞ്ചിനുകൾ നിരനിരയായിട്ട് ഘടിപ്പിച്ച് കഴിഞ്ഞാൽ അത് വിമാനത്തിൻ്റെ സ്റ്റെബിലിറ്റിയൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും ഇതിന് വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു പരിഹാരമാണ് ബോയിങ് കൊണ്ടുവന്നത്. അത് ബി ഫിഫ്റ്റി ടുവിനെ നമ്മളൊന്ന് വെറുതെ ഒന്ന് നോക്കുകയാണെങ്കിൽ, അതായത് വിമാനങ്ങളെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ലാത്ത ഒരാൾ ഈ ബി ഫിഫ്റ്റി ടു കാണുമ്പോഴത്തേക്കിന് തോന്നുക ഇതിന് നാല് എഞ്ചിനുകൾ മാത്രമേ ഉള്ളൂ എന്നാണ്. അതായത് എട്ട് എഞ്ചിനുകളുള്ള കാര്യം വളരെ സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചിറകിൻ്റെ ആംഗിളൊക്കെ മാറ്റി പുതിയ സെപ്റ്റ് വിങ് കൊണ്ടുവന്നു. എങ്കിലും മുൻ മോഡലിൽ, അതായത് നാല് എഞ്ചിനുകളുള്ള ആ ഡിസൈനിൽ എഞ്ചിനുകൾ എവിടെയാണ് ഘടിപ്പിച്ചത്, ഏതാണ്ട് അതേ സ്ഥാനത്ത് തന്നെയാണ് ഈ പുതിയ എഞ്ചിനുകളും ഘടിപ്പിച്ചിരുന്നത്. അത് ഘടിപ്പിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ എഞ്ചിനുകളെ ക്യാരി ചെയ്യാൻ വേണ്ടി പ്രത്യേകം എഞ്ചിൻ പോഡുകൾ നിർമ്മിച്ചു. അപ്പോൾ ഈ എഞ്ചിൻ പോഡുകളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു എഞ്ചിൻ പോഡിനുള്ളിൽ രണ്ട് എഞ്ചിനുകളാണുള്ളത്. അതായത് ഫലത്തിൽ ട്വിൻ എഞ്ചിൻ എഞ്ചിൻ പോഡുകൾ. ഇങ്ങനെയുള്ള നാല് എഞ്ചിൻ പോഡുകൾ വിമാനത്തിലേക്ക് ഘടിപ്പിച്ചു. അപ്പോൾ കാഴ്ചയിൽ ഇത് നാല് എഞ്ചിനുകൾ മാത്രമുള്ളൊരു വിമാനമായിട്ട് തോന്നും, പക്ഷേ എഫക്റ്റീവ്ലി ഇതിന് എട്ട് എഞ്ചിനുകളാണുള്ളത്. അപ്പം കാഴ്ചയിൽ ഇതൊരു വളരെ സിമ്പിളായിട്ടൊരു വിമാനമായിട്ട് തോന്നുമെങ്കിലും ഇതിൻ്റെ ഡിസൈൻ വളരെ കോംപ്ലക്സ് ആണ്. അതായത് വളരെ വലിയ വിങ് സ്പാനും വളരെ ഷാർപ്പ് ആംഗിളുള്ള വിങ് സെപ്റ്റും ഒക്കെയുള്ള ഒരു വിമാനമാണിത്. എട്ട് എഞ്ചിനുകളുണ്ട്. അതുകൊണ്ട് പലപ്പോഴും പ്രത്യേകിച്ചും ക്രോസ് വിൻഡൊക്കെ ഉള്ള സമയത്തൊക്കെ ഇത് ലാൻഡ് ചെയ്യിപ്പിക്കുക എന്നുള്ള കാര്യം വളരെ ഡിഫിക്കൽട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലാൻഡിങ് ഗിയറുകൾ ടിൽറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ഉള്ളത്. അതായത് സെൻട്രൽ ലൈനിൽ നിന്ന് ഏതാണ്ട് ഇരുപത് ഡിഗ്രിയോളം ടിൽറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ലാൻഡിങ് ഗിയറുള്ളത്. ഏതായാലും അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നില് ഇതിൻ്റെ ഫൈനൽ പ്രോട്ടോടൈപ്പ്, അതായത് എക്സ് പി ഫിഫ്റ്റി ടു എന്ന് പറയുന്ന പ്രോട്ടോടൈപ്പ് വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിൽ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് നടക്കുന്നു. അങ്ങനെ ഫസ്റ്റ് ഫ്ലൈറ്റൊക്കെ നടന്ന് വിമാനം ഫൈനലൈസ് ചെയ്തെങ്കിലും ഇത് യു എസ് എയർഫോഴ്സിൻ്റെ ഭാഗമാകുമ്പോൾ വീണ്ടും ഇതിൽ ഡിസൈൻ ചേഞ്ചുകൾ വരുന്നുണ്ട്. അതായത് പ്രധാനമായിട്ടും വന്ന ഡിസൈൻ ചെയ്തെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കോക്പിറ്റിൻ്റെ ഡിസൈൻ പൂർണ്ണമായും മാറ്റിയെന്നുള്ളതാണ്. അതായത് അമ്പത്തിരണ്ടിൽ ഫസ്റ്റ് ഫ്ലൈറ്റ് നടത്തിയ മോഡൽ, അതായത് എക്സ് പി ഫിഫ്റ്റി ടു എന്ന് പറയുന്ന ആ പ്രോട്ടോടൈപ്പ് മോഡലിൽ ഒരു ബബിൾ കാനപ്പി, ഏതാണ്ട് ഫൈറ്റർ വിമാനങ്ങൾക്ക് തുല്യമായിട്ടുള്ള ഒരു ബബിൾ കാനപ്പി ആണുള്ളത്. അതിൽ പൈലറ്റുകളുടെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും ഏതാണ്ട് ഫൈറ്റർ വിമാനങ്ങൾക്ക് തുല്യമായിട്ടുള്ള ടാൻഡം അറേഞ്ച്മെൻ്റ് ആണുള്ളത്. പക്ഷേ ഇത് യു എസ് എയർഫോഴ്സിൻ്റെ ഭാഗമായപ്പം ഇതിൻ്റെ കോക്പിറ്റിൻ്റെ ഡിസൈൻ, ഈ ബബിൾ കാനപ്പിയും കാര്യങ്ങളൊക്കെ പോയി, ടാൻഡം സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും പോയി. ഏതാണ്ടൊരു യാത്രാ വിമാനത്തിൻ്റെ കോക്പിറ്റ് പോലെ സൈഡ് ബൈ സൈഡ് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റുള്ള ഒരു നോർമൽ ബോയിങ് വിമാനത്തിൻ്റെ ഫേസിലേക്കൊക്കെ ഈ ബി ഫിഫ്റ്റി ടുവിൻ്റെ ഡിസൈൻ മാറി. അങ്ങനെയാണ് ബി ഫിഫ്റ്റി ടുവിൻ്റെ ആദ്യ പ്രൊഡക്ഷൻ മോഡലായിട്ടുള്ള ബി ഫിഫ്റ്റി ടു എ സർവീസിലേക്ക് വരുന്നത്. അപ്പോൾ ഇത് ടേക്ക് ഓഫ് ചെയ്യുന്ന വീഡിയോകളും മറ്റുമൊക്കെ കാണുമ്പോൾ നമുക്കിതൊരു വളരെ ഭീമാകാരനായ വളരെ ഭീകരനായ ഒരു വിമാനമായിട്ടൊക്കെ തോന്നുമെങ്കിലും വലിപ്പത്തിൻ്റെ കാര്യത്തിൽ അത്ര ഭീകരനൊന്നുമല്ല ഈ ബി ഫിഫ്റ്റി ടു. അതായത് നമ്മൾ പലർക്കും സുപരിചിതമായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ പലരും കണ്ടിട്ടുള്ള നമ്മുടെ Boeing seven four seven jumbo jet jumbo ജെറ്റുമൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബി ഫിഫ്റ്റി ടു അത്രയ്ക്ക് വലിയ ഭീകരനൊന്നുമല്ല. അതായത് നാൽപ്പത്തെട്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ നീളവും അമ്പത്തിയാറ് പോയിൻറ്റ് നാല് മീറ്റർ വിങ് സ്പാനുമുള്ള ഈ വിമാനത്തിൻ്റെ എം ഡി വെയിറ്റ് ഏതാണ്ട് എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് കിലോഗ്രാമാണ്. മാക്സിമം ടേക്ക് ഓഫ് വെയിറ്റിലേക്ക് വരുമ്പോഴത്തേന് രണ്ട് ലക്ഷത്തി ഇരുപത്തി ഓരായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോഗ്രാമായിട്ട് വരും. ഇതിൽ പകുതിയിലധികം ഇത് ക്യാരി ചെയ്യുന്ന ഫ്യൂവലിൻ്റെ വെയിറ്റാണ്. അല്ലാതെ ഒന്നര ലക്ഷം കിലോഗ്രാം ബോംബൊന്നും വഹിക്കാൻ പറ്റുമെന്ന് തെറ്റിദ്ധരിക്കരുത്. അതായത് ഒരു ലക്ഷത്തി എൺപത്തോരായിരത്തി അറുന്നൂറ്റി പത്ത് ലിറ്റർ ഫ്യൂവലാണ് ഇത് വഹിക്കുന്നത്. അത് കിലോഗ്രാമിൽ പറയുകയാണെങ്കിൽ ഏതാണ്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തോരായിരം കിലോഗ്രാം ഫ്യൂവലാണ് ഇത് വഹിക്കുന്നത്. ഇത്തരം ഫ്യൂവൽ വഹിക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേഞ്ച് എന്ന് പറഞ്ഞാൽ ഇതിന് അപാര റേഞ്ചുള്ളൊരു എയർക്രാഫ്റ്റാണ്. അതായത് പതിനാലായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററാണ് ഇതിൻ്റെ റേഞ്ച്. അതുപോലെ ഈ ലോങ് റേഞ്ച് ബോംബറിൻ്റെ സർവീസ് സീലിംഗ് എന്ന് പറഞ്ഞാൽ ഒരു അമ്പതിനായിരം ഫീറ്റാണ്. മാക്സിമം സ്പീഡായിട്ട് കണക്കാക്കുന്നത് കൊണ്ട് ആയിരത്തി അമ്പത് കിലോമീറ്റർ പെർ അവർ. പക്ഷേ അത് എപ്പോഴും പറക്കുന്ന സ്പീഡ്, അതിൻ്റെ ക്രൂസിംഗ് സ്പീഡ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അഞ്ഞൂറ് കിലോമീറ്റർ പെർ അവറാണ്, അഞ്ഞൂറ്റി ഒമ്പത് കിലോമീറ്റർ പെർ അവറാണ്. ഇനി ഇതിൻ്റെ ആയുധങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞാൽ ഇതൊരു ബോംബർ വിമാനമാണ്. അതുകൊണ്ട് തന്നെ ബോംബുകൾ ക്യാരി ചെയ്യാനുള്ള ഇതിൻ്റെ പ്രധാന ധർമ്മം. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് നാൽപ്പതിനായിരം കിലോഗ്രാം ബോംബ്, അതായത് പലതരത്തിലുള്ള ബോംബുകളെല്ലാം കൂട്ടിയിട്ട് നാൽപ്പതിനായിരം കിലോഗ്രാം പേലോഡ് ഇതിനൊരു സമയം ക്യാരി ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതുവരെ അമേരിക്ക നിർമ്മിച്ച സ്ട്രാറ്റജിക് ബോംബറിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണിത്. അതായത് ന്യൂക്ലിയർ കേപ്പബിൾ ആയിട്ടുള്ള സ്ട്രാറ്റജിക് ബോംബറാണ് സംഭവം. അതുകൊണ്ട് തന്നെ ഇത് ഉണ്ടായ കാലഘട്ടത്തിൽ അമേരിക്ക ഇത് വെച്ച് പലതരം പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ ആദ്യമേ ഞാൻ പറഞ്ഞു ബിക്കിനി ഐലൻഡിലൊക്കെ ബോംബിട്ടു. അത് തന്നെയല്ല, ഏത് സമയത്തും ഒരു യുദ്ധം പ്രതീക്ഷിച്ചാണല്ലോ അമേരിക്ക ഇങ്ങനെ ഒരു ബോംബർ നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ ഏത് സമയവും ആകാശത്ത് ഒരു നിശ്ചിത എണ്ണം ബി ഫിഫ്റ്റി ടു ബോംബറുകൾ ന്യൂക്ലിയർ ബോംബുകളും ക്യാരി ചെയ്തുകൊണ്ട് പറന്നുകൊണ്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമേരിക്ക പല മിഷനുകളും നടപ്പിലാക്കിയിട്ടുണ്ട്. അത് പിന്നീട് പല തിരിച്ചടികൾക്കും കാരണമാകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. അപ്പം ബോംബുകൾ മാത്രമല്ല ബി ഫിഫ്റ്റി ടുവിൽ ആയുധമായിട്ടുള്ളത്. അതായത് സെക്കൻഡ് വേൾഡ് വാർ ബോംബറുകളിലൊക്കെ ഈ ടെയിൽ ഗൺ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് വിമാനത്തിൻ്റെ ടെയിൽ ഭാഗത്തായിട്ട് ഒരു റോട്ടറി കാനനോ അല്ലെങ്കിൽ ഒരു ഹൈ ഫയറിംഗ് റേറ്റുള്ള ഒരു വിമാനവേധ തോക്ക് ഘടിപ്പിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഈ പരിപാടി അമേരിക്ക ബി ഫിഫ്റ്റി ടുവിൻ്റെ കാര്യത്തിലും ആവർത്തിച്ചു. അങ്ങനെ ബി ഫിഫ്റ്റി ടുവിൽ ഒരു twenty millimetre M sixty one Vulcan rotary cannon tail ഗണ്ണായിട്ട് ഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ തൊണ്ണൂറുകളുടെ തുടക്കമൊക്കെ ആയപ്പോഴത്തേന് ഈ കാനൺ ഇതിൽ നിന്ന് എടുത്തു മാറ്റി. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ ബി ഫിഫ്റ്റി ടു ബോംബറുകൾ വരുന്ന കാലഘട്ടത്തിൽ തന്നെ, അതായത് അറുപതുകളിൽ തന്നെ ബോംബർ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഏതാണ്ട് ഒബ്സലേറ്റ് ആയി മാറിയിരുന്നു. അതായത് I C ബീമുകളിൽ കടന്നുവരവോടുകൂടി ബോംബർ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഏതാണ്ട് ഒബ്സലേറ്റ് ആയി മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്ക ബോംബർ എന്ന രീതിയിൽ മാത്രമല്ല ബി ഫിഫ്റ്റി ടു ഉപയോഗിച്ചത്. ഈ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ടാണ്, ഈ ബി ഫിഫ്റ്റി ടു ഉപയോഗിച്ചുകൊണ്ടാണ് അമേരിക്ക പല ബഹിരാകാശ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ളത്. അതായത് എക്സ് ഫിഫ്റ്റീൻ പോലെയുള്ള ഹൈപ്പർസോണിക് വിമാനങ്ങൾ ലോഞ്ച് ചെയ്യാനായിട്ടൊരു മദർഷിപ്പായിട്ട് ഉപയോഗിച്ചത് ഈ ബി ഫിഫ്റ്റി ടു ബോംബറാണ്. അതുപോലെ തന്നെ അതിനുശേഷം പല ഹൈപ്പർസോണിക് മിസൈലുകളുടെയും പരീക്ഷണങ്ങൾക്ക്, അതിപ്പോഴും നടത്തുന്ന പല ഹൈപ്പർസോണിക് മിസൈലുകളുടെയും ലോഞ്ചിങ് പ്ലാറ്റ്ഫോമായിട്ട് ലോഞ്ച് ചെയ്യാൻ വേണ്ടി അമേരിക്ക ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മദർഷിപ്പായിട്ട് അമേരിക്ക ഉപയോഗിക്കുന്നത് ബി ഫിഫ്റ്റി ടു ബോംബറാണ്. അത് തന്നെ ചരിത്രത്തിലൂടെ തന്നെ അറുപതുകൾക്ക് ശേഷം അമേരിക്ക ഇതൊരു എയർബോൺ മിസൈൽ ലോഞ്ചിങ് പ്ലാറ്റ്ഫോമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതായത് A G M eighty six പോലുള്ള എയർബോൺ ക്രൂസ് മിസൈലുകളുടെ കടന്നുവരവോടുകൂടി ഇത്തരം മിസൈലുകൾ ലോഞ്ച് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോമായിട്ട് ബി ഫിഫ്റ്റി ടുവിനെ ഉപയോഗിച്ചു. തന്നെയുമല്ല, അമേരിക്കൻ എയർഫോഴ്സിനെ കൂടാതെ അമേരിക്കൻ നേവിയും അവരുടെ പല ആവശ്യങ്ങൾക്കും വേണ്ടി ഈ വിമാനം ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതായത് അവരുടെ ആവശ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പല ട്രെയിനിങ് എക്സസൈസുകളുടെ ഭാഗമായിട്ട് ഇത് ഉപയോഗിച്ചു. അതുപോലെ തന്നെ A G M eighty four Harpoon പോലെയുള്ള ആൻറ്റി ഷിപ്പ് മിസൈലുകൾ ലോഞ്ച് ചെയ്യാൻ വേണ്ടി ലോഞ്ചിങ് പ്ലാറ്റ്ഫോമായിട്ട് ഉപയോഗിച്ചു. കൂടാതെ കപ്പൽ വ്യൂഹങ്ങൾക്ക് മുകളിലൊരു നിരീക്ഷണ വിമാനമായിട്ടും ഒരു റെക്കണോസൻസ് എയർക്രാഫ്റ്റായിട്ടും ഒക്കെ യു എസ് നേവി ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മിസൈലുകളുടെ കാര്യം പറയുകയാണെങ്കിൽ A G M one forty two Hawk stand off air to ground attack missile, പിന്നെ A G M sixty nine S RAM. S RAM എന്ന് പറഞ്ഞാൽ ഷോർട്ട് റേഞ്ച് അറ്റാക്ക് മിസൈൽ എന്നാണ്. ഇത് സംഭവം എയർ ടു സർഫസ് മിസൈലാണ്. എയർ ടു സർഫസ് മിസൈൽ എന്ന് മാത്രമല്ല, ന്യൂക്ലിയർ വാർഹെഡ് ക്യാരി ചെയ്യാൻ സാധിക്കില്ല. ന്യൂക്ലിയർ വാർഹെഡ് ഘടിപ്പിച്ച എയർ ടു സർഫസ് മിസൈലാണ് ഈ പറഞ്ഞ A G M sixty nine S RAM. ഇതും ഓൺബോർഡ് മിസൈലായിട്ട് B fifty two bomber carry ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയും വേഴ്സറ്റൈലായിട്ടുള്ളൊരു വിമാനം അമേരിക്ക ഇതിനു മുമ്പോ ഇതിനു ശേഷമോ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്കാര്യത്തിൽ സംശയമാണ്. പക്ഷേ അതുകൊണ്ടാണോ അമേരിക്ക ഇപ്പോഴും അല്ലെങ്കിൽ ഇനിയും രണ്ടായിരത്തി അമ്പത് വരെ ഈ വിമാനം ഉപയോഗിക്കും എന്നൊക്കെ പറയുന്നത് ചോദിച്ചാൽ അങ്ങനെയല്ല. ഈ വിമാനം അത്ര റിലയബിൾ ആയിട്ടുള്ള ഒരു വിമാനമൊന്നും ആയിരുന്നില്ല. അതായത് അമേരിക്ക നിർമ്മിച്ചിട്ടുള്ള ബോംബറുകൾ കണക്കെടുക്കുകയാണെങ്കിൽ ഏറ്റവും അധികം പൈലറ്റുകളുടെ മരണത്തിനിടയാക്കിയിട്ടുള്ള ബോംബർ വിമാനമാണ് ബി ഫിഫ്റ്റി ടു. അതുകൊണ്ടാണ് ഇതിനെ ബിഗ് അഗ്ലി ഫാറ്റ് പിന്നെ ഒരു എഫ് വേർഡും കൂടെ ചേർത്താണ് അമേരിക്കൻ പൈലറ്റുകൾ ആദ്യകാലത്ത് ഇതിനെ വിളിച്ചിരുന്നത്. പക്ഷേ പിന്നീട് അമേരിക്ക നടത്തിയ പടിപടിയായുള്ള അപ്ഗ്രേഡുകളുടെ ഫലമായിട്ട് ഇത് വളരെ റിലയബിൾ ആയിട്ടുള്ള പ്ലാറ്റ്ഫോമായിട്ട് മാറുകയായിരുന്നു. അതുകൊണ്ടാണ് രണ്ടായിരത്തി അമ്പതിന് ശേഷം ഇതിനെ റിട്ടയർ ചെയ്യുന്ന കാര്യം ആലോചിക്കാം എന്ന് അമേരിക്ക വളരെ അഭിമാനത്തോടു കൂടി പറയുന്നത്. ഇനി നമുക്ക് ബി ഫിഫ്റ്റി ടുവിൻ്റെ ആ ചരിത്രം ഒന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ ഏതാണ്ട് ഏഴ് പതിറ്റാണ്ട് കാലം, ഏതാണ്ട് എഴുപത്തഞ്ച് വർഷത്തോളം സർവീസ് നടത്തിയിട്ടുള്ള ഒരു വിമാനമാണ് ബി ഫിഫ്റ്റി ടു എന്ന് നമ്മൾ പറഞ്ഞു. ഇത്രയും കാലം സർവീസ് നടത്തിയിട്ടുള്ള വേറൊരു ബോംബർ വിമാനം അല്ലെ വേറൊരു വിമാനം ലോകത്തുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കത്തില്ല. അതായത് റഷ്യൻ എയർഫോഴ്സിൻ്റെ കരടി ടി യു നയൻറ്റി ഫൈവ് എന്ന് പറയുന്നൊരു ബോംബറുണ്ട്. ഇതും ബി ഫിഫ്റ്റിൻ്റെ സമപ്രായക്കാരനാണ്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ തന്നെയാണ് ടി യു നയൻറ്റി ഫൈവിൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് നടക്കുന്നത്. അതിനുശേഷം ഇപ്പോഴും ഇത് റഷ്യൻ എയർഫോഴ്സിൻ്റെ ഭാഗമായിട്ട് അവർ കാര്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഉപയോഗിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, ഈ അമേരിക്ക പറയുന്ന പോലെ തന്നെ റഷ്യക്കാരും പറയാറുണ്ട് ഈ വിമാനത്തെയും അവർ ഉടനെ എങ്ങനെ റിട്ടയർ ചെയ്യിപ്പിക്കാൻ യാതൊരു ഉദ്ദേശവുമില്ല. രണ്ടായിരത്തി നാൽപ്പതിന് ശേഷം ഈ വിമാനം റിട്ടയർ ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യമൊക്കെ തീരുമാനിക്കുക എന്നാണ് റഷ്യക്കാരും പറയുന്നത്. അപ്പം ടി യു നയൻറ്റി ഫൈവിൻ്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ, നമുക്ക് ബി ഫിഫ്റ്റി ടുവേക്ക് വരാം. അപ്പോൾ നമ്മൾ പറഞ്ഞു ബി ആദ്യകാലത്ത് ബി ഫിഫ്റ്റി ടു ഒട്ടും റിലയബിൾ ആയിട്ടുള്ള ഈ വിമാനമായിരുന്നില്ല. പലതവണ തകർന്നു വീണിട്ടുണ്ട്. ഒരുപാട് പൈലറ്റുകളും ക്രൂ മെമ്പേഴ്സും ഒക്കെ ഇതുമൂലം കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അമേരിക്ക ഇങ്ങനൊരു വിമാനം, ഇങ്ങനൊരു ന്യൂക്ലിയർ കേപ്പബിൾ സ്ട്രാറ്റജിക് ബോംബർ ഉണ്ടാക്കിയതിൻ്റെ ഒരേ ഒരു ഉദ്ദേശമുള്ളായിരുന്നു, ഏത് സമയവും നിമിഷാർദ്ധങ്ങൾ കൊണ്ട് റഷ്യൻ മണ്ണിൽ, യു എസ് എസ് ആറിൻ്റെ മണ്ണിൽ, യു എസ് ആറിൻ്റെ നെഞ്ചത്ത് ന്യൂക്ലിയർ ബോംബ് ഇടാൻ സാധിക്കണം എന്നൊരു ഉദ്ദേശത്തോട് മാത്രമാണ് ഇങ്ങനൊരു വിമാനം അമേരിക്ക നിർമ്മിച്ചെടുത്തത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേന് ഒരു യുദ്ധ സാഹചര്യം ഉണ്ടായി. ആ നിമിഷം അമേരിക്കയുടെ ഏതെങ്കിലും ഒരു എയർഫീൽഡിൽ നിന്നും ഒരു B fifty two take off ചെയ്ത് റഷ്യയുടെ ആകാശത്തേക്ക് പറന്നു കയറി ബോംബിടുക എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെയധികം സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും അറ്റാക്ക് നടത്താൻ വേണ്ടി ഒരു നിശ്ചിത എണ്ണം ബി ഫിഫ്റ്റി ടു ബോംബറുകൾ ഏത് സമയം ആകാശത്ത് ന്യൂക്ലിയർ ബോംബുകളും ക്യാരി ചെയ്തുകൊണ്ട് വേണമെന്നൊരു ഉദ്ദേശത്തോടെ അമേരിക്ക ഒരു മിഷൻ ലോഞ്ച് ചെയ്യാണ്. ഈ മിഷൻ അറിയപ്പെടുന്ന ഓപ്പറേഷൻ ക്രോം ഡോം എന്നാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് അമേരിക്കയ്ക്ക് ചുറ്റും, അതായത് അമേരിക്കൻ മെയിൻലാൻഡിൻ്റെ മുകളിലൂടെയും അമേരിക്കൻ സഖ്യരാജ്യങ്ങളായിട്ടുള്ള നോർത്ത് അറ്റ്ലാന്റിക്കിലുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ മുകളിലൂടെയും അതുപോലെ നോർത്ത് പസഫിക് റീജിയനിലൂടെയൊക്കെ വ്യത്യസ്തമായ സർക്കിളുകളിൽ, വ്യത്യസ്തമായ പാത്തുകളിൽ ബി ഫിഫ്റ്റി ടു ബോംബറുകൾ ന്യൂക്ലിയർ വെപ്പണുകളും ക്യാരി ചെയ്തുകൊണ്ട് പറന്നുകൊണ്ടേയിരുന്നു. ഇവ ചിലത് ആകാശത്ത് നിന്ന് താഴെ ഇറങ്ങും, ചിലതിൽ ആകാശത്ത് തന്നെ ഏരിയൽ റീഫ്യൂലിംഗ് നടത്തും. അങ്ങനെ കണ്ടിന്യൂസ് മിഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇങ്ങനെ പറന്ന പല ബി ഫിഫ്റ്റി ടു വിമാനങ്ങളും തകർന്നു വീണു. തകർന്നു വീണെന്ന് പറഞ്ഞാൽ ഈ ന്യൂക്ലിയർ ബോംബുകളുമായിട്ടാണ് ഇത് തകർന്നു വീണത്. പലതും വീണത് ഈ മെയിൻലാൻഡ് അമേരിക്കയിൽ തന്നെയാണ്. പക്ഷേ അമേരിക്കയിൽ ഒരു ന്യൂക്ലിയർ ദുരന്തം ഉണ്ടാകാതിരുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ ബോംബുകൾ ക്യാരി ചെയ്യുമ്പോൾ ഈ വിമാനത്തിലും ആ ബോംബുകളിലും ഒക്കെ അമേരിക്ക പാലിച്ചു പോന്നിരുന്നതാണ്, അമേരിക്ക അപ്ലൈ ചെയ്തിരുന്ന സെക്യൂരിറ്റി മെഷേഴ്സിൻ്റെ ഗുണം കൊണ്ട് മാത്രമാണ്. പക്ഷേ എല്ലാ കാലത്തും ഈ സെക്യൂരിറ്റി മെഷേഴ്സ് ആ തരത്തിൽ വർക്ക് ചെയ്തില്ല. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറില് മെഡിറ്ററേനിയൻ്റെ മുകളിലൂടെ പറക്കുകയായിരുന്ന ഒരു ബി ഫിഫ്റ്റി ടു വിമാനം, അതായത് ന്യൂക്ലിയർ ബോംബുകൾ ഉൾപ്പെടെ ഏതാണ്ട് ആറിലധികം ബോംബുകളുമായിട്ടാണ് ഈ വിമാനം പറന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഏതാണ്ട് മെഡിറ്ററേനിയൻ്റെ മുകളിൽ വെച്ച് ഇതിൽ ഏരിയൽ റീഫ്യൂലിംഗ് നടത്തുന്നത്. ഏരിയൽ റീഫ്യൂലിംഗ് നടത്താൻ ഉപയോഗിച്ചത് K C one thirty five എന്ന് പറയുന്ന ടാങ്കർ വിമാനമാണ്. ഇത് ഒരു പ്രൊപ്പൽ ഡ്രിവൺ ആയിട്ടുള്ള ഒരു കാലഹരണപ്പെട്ടു എന്ന് പറയാൻ പറ്റുന്ന ഒരു ടാങ്കർ വിമാനമായിരുന്നു. ഇങ്ങനെ ഏരിയൽ റീഫ്യൂലിംഗ് നടത്തിക്കൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ ഈ ടാങ്കർ വിമാനവും ബി ഫിഫ്റ്റി ടു വിമാനവും തമ്മിൽ കൂട്ടിയിടിക്കുകയും ടാങ്കർ വിമാനം ആകാശത്ത് പൂർണ്ണമായി എക്സ്പ്ലോഡ് ചെയ്ത് ബി ഫിഫ്റ്റി ടുവിന് ഭാഗികമായി തകരാറ് സംഭവിച്ച് ഇത് ഭൂമിയിലേക്ക് നിലം പതിച്ചു. ഇതിലുണ്ടായിരുന്ന ആറ് ബോംബുകളിൽ ഏതാണ്ട് നാലെണ്ണവും കടലിലാണ് വീണത്. പക്ഷേ അതിൽ ഒന്ന് ഒരു തെർമോ ന്യൂക്ലിയർ ബോംബ് വീണത് സ്പെയിനിലാണ്. അപ്പോൾ നമുക്കറിയാം ഈ ആറ്റം ബോംബ് അല്ലെ തെർമോ ന്യൂക്ലിയർ ബോംബ് എന്നൊക്കെ പറയുന്ന സാധനത്തിൻ്റെ പ്രവർത്തിക്കണമെങ്കിൽ അതിന് ട്രിഗറിംഗ് മെക്കാനിസം ആയിട്ടൊരു കൺവെൻഷണൽ എക്സ്പ്ലോസീവ് അതിലുണ്ടായിരിക്കും, ഒരു സാധാരണ ബോംബ് അതിലുണ്ടായിരിക്കും. ആ ബോംബ് പൊട്ടിച്ചാണ് ഇതിൻ്റെ ന്യൂക്ലിയർ ഫിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ തെർമോ ന്യൂക്ലിയർ ബോംബ് ആയതുകൊണ്ട് തന്നെ പ്ലൂട്ടോണിയം ഉപയോഗിച്ച് ന്യൂക്ലിയർ ഫിഷൻ സ്റ്റാർട്ട് ചെയ്യും. അതിൽ നിന്നുണ്ടാകുന്ന ഹീറ്റ് ഉപയോഗിച്ചാണ് ന്യൂക്ലിയർ ഫ്യൂഷൻ നടക്കുന്നത്. അതായത് ഏതാണ്ട് ഹിരോഷിമയിലിട്ട ബോംബിൻ്റെ ഇരുന്നൂറ്റമ്പത് ഇരട്ടി പ്രകടശേഷിയുള്ളൊരു ബോംബാണ് ആ സമയത്ത് ഉണ്ടായിരുന്നത്. അതായത് മാർക്ക് തേർട്ടി നയൻ എന്ന് പറയുന്ന ന്യൂക്ലിയർ ബോംബാണ് ഇത് ക്യാരി ചെയ്യുന്നത്. സംഭവം സ്പെയിനിൽ വീഴുന്നു. ഇതിലുണ്ടായിരുന്ന ആ കൺവെൻഷണൽ എക്സ്പ്ലോസീവ്, ആ ട്രിഗറിംഗ് മെക്കാനിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള എക്സ്പ്ലോസീവ് ബ്ലാസ്റ്റ് ചെയ്യുന്നു. അതേ തുടർന്ന് ഈ ബോംബിൽ നിന്നുള്ള പ്ലൂട്ടോണിയം ആ മേഖലയിൽ മുഴുവൻ സ്കാറ്റർ ചെയ്യുന്നു. ഏതായാലും ഭാഗ്യത്തിന് അവിടെ ആൾനാശമൊന്നും ഉണ്ടാകുന്നില്ല. പക്ഷേ എല്ലാം ഈ സ്പെയിൻ്റെ ഈ മേഖലയിൽ ഇന്നും ന്യൂക്ലിയർ കണ്ടാമിനേഷൻ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് ഇതിന് സമാനമായ മറ്റൊരു സംഭവം ഉണ്ടാകുന്നു. ഇതേപോലെ തന്നെ ഒരു അപകടം ഉണ്ടായി. ഗ്രീൻലാൻഡിലാണ് ഈ തവണ ബോംബുമായിട്ട് ബി ഫിഫ്റ്റി ടു തകർന്നു വീഴുന്നത്. ഇതോടുകൂടി അമേരിക്ക ഈ ഓപ്പറേഷൻ ക്രോം ഡോം എന്ന് പറയുന്ന പരിപാടി അവസാനിപ്പിച്ചു. പക്ഷേ അതിനുശേഷവും അമേരിക്ക പലപ്പോഴും ഈ ന്യൂക്ലിയർ ബോംബുകളുമായിട്ട് പറക്കുന്ന പണിയൊക്കെ നടത്തിയിട്ടുണ്ട്. ഇനി ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ സഖ്യരാജ്യങ്ങളുടെ പോലെ കടലിലും മാത്രമല്ല ഈ ബി ഫിഫ്റ്റി ടു ബോംബുകൾ ഇങ്ങനെ തകർന്നുകൊണ്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് നോർത്ത് കരോളിനയുടെ മുകളിലൂടെ പറന്നുകൊണ്ടിരുന്ന ഇതുപോലെ രണ്ട് ന്യൂക്ലിയർ ബോംബുകളുമായിട്ട് പറന്നുകൊണ്ടിരുന്ന ഒരു ബി ഫിഫ്റ്റി ടു വിമാനത്തിന് ഫ്യൂവലിലേക്ക് ഉണ്ടാകുന്നു. വിമാനം ഏതാണ്ട് തകരുമെന്ന അവസ്ഥയായപ്പോഴത്തേക്ക് പൈലറ്റും ക്രൂ മെമ്പേഴ്സും ഒക്കെ അതിൽ നിന്നും ഇജക്ട് ചെയ്യുന്നു. തുടർന്ന് ഈ ബോംബുകൾ, ഈ മാർക്ക് തേർട്ടി നയൻ ന്യൂക്ലിയർ ബോംബുകൾ അവയുടെ പാരച്യൂട്ട് വിരിച്ച് ഭൂമിയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നു. അതായത് നോർത്ത് കരോളിനയിൽ നല്ല ആൾതാമസമുള്ള ഒരു ടൗൺഷിപ്പിൻ്റെ മുകളിലേക്കാണ് ഈ ബോംബ് വന്നുകൊണ്ടിരുന്നത്. ഏതായാലും ബോംബിൻ്റെ എന്തെങ്കിലും തകരാറ് കൊണ്ടാണോ നാട്ടുകാരുടെ ഭാഗ്യം കൊണ്ടാണോ എന്നറിയില്ല, ഈ വന്ന രണ്ട് ബോംബുകളും പൊട്ടുന്നില്ല. അതിൽ ഒരെണ്ണത്തിൻ്റെ ഈ പാരച്യൂട്ട് മരത്തിൽ കുരുങ്ങി ബോംബ് നിലത്ത് വീഴാതെ ഇങ്ങനെ മരത്തിൽ തൂങ്ങിക്കിടന്നു. രണ്ടാമത്തെ ബോംബ് വീഴുന്നത് ഏതോ ഒരു ചെളിക്കുണ്ടിലാണ്. അതുകൊണ്ട് ആ സാധനവും പൊട്ടിയില്ലെന്നാണ് പറയുന്നത്. ഏതായാലും എഴുപതുകളുടെ അവസാനത്തോടുകൂടി ഈ ന്യൂക്ലിയർ ബോംബുകളും ക്യാരി ചെയ്തുകൊണ്ട് ഇങ്ങനെ നിരന്തരമായിട്ട് പറക്കുന്ന ആ പരിപാടി അമേരിക്ക പൂർണ്ണമായും ഉപേക്ഷിച്ചു. ഇന്ന് അമേരിക്കയിലെ ന്യൂക്ലിയർ കേപ്പബിൾ ആയിട്ടുള്ള രണ്ട് ബോംബറുകളാണുള്ളത്. അതായത് ഒന്ന് നമ്മളീ പറയുന്ന ബി ഫിഫ്റ്റി ടു ബോംബറും രണ്ട് ബി ടു സ്പിരിറ്റും. ബി വൺ ലാൻസറിൽ ന്യൂക്ലിയർ ബോംബുകൾ ഇപ്പോൾ ക്യാരി ചെയ്യാറില്ല. ഇനി കോൾഡ് വാറിൻ്റെ മൂർധന്യത്തിൽ വിയറ്റ്നാം വാറിലേക്ക് വരുമ്പോൾ ഈ കാർപ്പറ്റ് ബോംബിംഗ് എന്ന നരമേധം ഏറ്റവും വിജയകരമായി നടപ്പിലാക്കിയ എയർക്രാഫ്റ്റ് ഈ ബി ഫിഫ്റ്റി ടു ബോംബറാണ്. അതായത് വിയറ്റ്നാമിൻ്റെ മഴക്കാടുകൾക്ക് മുകളിൽ ഏതാണ്ട് മഴ പെയ്യുന്നത് പോലെ ബി ഫിഫ്റ്റി ടു ബോംബുകൾ വർഷിച്ചു. അതായത് വിയറ്റ്നാമിൽ അമേരിക്ക ആകെ പ്രയോഗിച്ചിട്ടുള്ള ബോംബുകളുടെ ഏതാണ്ട് നാൽപ്പത് ശതമാനം ഡ്രോപ്പ് ചെയ്യാൻ ഉപയോഗിച്ചത് ഈ പറഞ്ഞ വിമാനമാണ്. തന്നെ നമ്മൾ ആദ്യം പറഞ്ഞു ഇതിലൊരു ടെയിൽ ഗൺ, ഒരു M sixty one cannon tail ഗണ്ണായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ടെയിൽ ഗൺ ഉപയോഗിച്ച് പല വിയറ്റ്നാമി മിഗ് വിമാനങ്ങളെയും ബി ഫിഫ്റ്റി ടു ബോംബർ വെടിവെച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഗോൾ അടിക്കുന്ന ഗോളി എന്നൊക്കെ പറയുന്ന പോലെ ഫൈറ്ററുകളെ വെടിവെച്ച് വീഴ്ത്തുന്ന ഒരു ബോംബറായിരുന്നു ബി ഫിഫ്റ്റി ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഗൾഫ് യുദ്ധം ആരംഭിച്ചപ്പോൾ ഇറാഖിൻ്റെ മണ്ണിൽ ബോംബ് വിതറാൻ വേണ്ടിയും അമേരിക്ക ഉപയോഗിച്ചത് ഇതേ ബി ഫിഫ്റ്റി ടു ബോംബർ തന്നെയാണ്. പക്ഷേ ബോംബിംഗ് ഒക്കെ കാര്യമായിട്ട് നടന്നെങ്കിലും ഈ പറഞ്ഞ ടെയിൽ ഗണ്ണ്, ഈ വൾക്കൻ കാനൺ, ഇത് ഗൾഫ് വാറിലേക്ക് വന്നപ്പോഴത്തേന് അമേരിക്കയ്ക്ക് തന്നെ പണിയായിട്ട് മാറി. അതായത് ഈ വൾക്കൻ കാനൺ പ്രയോഗിക്കുമ്പോൾ വിമാനത്തിൻ്റെ ഹീറ്റ് സിഗ്നേച്ചർ, ടെയിൽ ഭാഗത്തുള്ള ഹീറ്റ് സിഗ്നേച്ചർ വളരെയധികം വർദ്ധിക്കുകയും ഇതുമൂലം അമേരിക്ക പ്രയോഗിച്ച, അമേരിക്കൻ ഫൈറ്ററുകൾ പ്രയോഗിച്ച പല ഹീറ്റ് സീക്കിംഗ് മിസൈലുകളും ബി ഫിഫ്റ്റി ടുവിനെ മൂട്ടിച്ചെന്ന് കൊള്ളുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. അതോടെ ഈ ടെയിൽ ഗണ്ണ് പൂർണ്ണമായും ബി ഫിഫ്റ്റി ടു നിന്ന് അമേരിക്ക എടുത്ത് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്ന് സർവീസിലുള്ളത് ബി ഫിഫ്റ്റി ടു എച്ച് എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്. ഈ variant U S air force ഉപയോഗിക്കുന്നുണ്ട്, യു എസ് നേവി ഉപയോഗിക്കുന്നുണ്ട്, നാസ അവരുടെ പല പരീക്ഷണങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ബോംബർ എന്ന നിലയിൽ മാത്രമല്ല, ഒരു റെക്കോണൻസൻസ് എയർക്രാഫ്റ്റ് അല്ലെങ്കിൽ ഒരു ഏരിയൽ മിസൈൽ ലോഞ്ചിങ് പ്ലാറ്റ്ഫോം, അതുപോലെ തന്നെ ഹൈപ്പർസോണിക് മിസൈലുകളുടെ പരീക്ഷണങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മദർഷിപ്പ്, അന്ന് വേണ്ട ഡ്രോൺ കാരിയറായിട്ടും അങ്ങനെ പല റോളുകളിലും ഇന്ന് B fifty two bomber America ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യമേ പറഞ്ഞു, ആദ്യകാലത്ത് വളരെ അൺറിലയബിൾ ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം ആയിരുന്നു ഈ ബി ഫിഫ്റ്റി ടു ബോംബർ. അതായത് ആകാശത്ത് പരസ്പരം ബി ഫിഫ്റ്റി ടുകൾ കൂട്ടിയിടിച്ച് തകർന്നു വീണ സാഹചര്യങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം അമേരിക്ക പടിപടിയായിട്ട് ഈ വിമാനത്തിൽ നടത്തിയ പല അപ്ഗ്രഡേഷൻസും, അതായത് ആദ്യം ബി ഫിഫ്റ്റി ടു പ്രോട്ടോടൈപ്പിൽ നിന്നും അത് പ്രൊഡക്ഷൻ മോഡിലേക്ക് വരുമ്പം തന്നെ ചില അപ്ഗ്രഡേഷൻസ് വരുന്നുണ്ട്. അതിനുശേഷം അറുപതുകളിൽ നിരന്തരമായിട്ട് ഈ വിമാനത്തിൽ പല പല അപ്ഗ്രഡേഷൻസും വരുന്നുണ്ട്. പിന്നെ വിയറ്റ്നാം വാറിന് മുൻപും വിയറ്റ്നാം വാറിന് ശേഷവും ഈ വിമാനത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നു. അതുപോലെ ഗൾഫ് വാർ കാലഘട്ടത്തിൽ പല മാറ്റങ്ങളും വരുത്തുന്നു. പിന്നീട് അങ്ങോട്ടും പല പല മാറ്റങ്ങൾക്കും ഈ ബി ഫിഫ്റ്റി ടു ബോംബർ വിധേയമാകുന്നുണ്ട്. വളരെ കാലികമായിട്ടുള്ള ഏവിയോണിക്സ് അപ്ഗ്രഡേഷനും അതുപോലെ തന്നെ സ്ട്രക്ചറൽ ചേഞ്ചുകളിലും ഒക്കെ ഈ ബി ഫിഫ്റ്റി ടു ഈ ഏഴ് പതിറ്റാണ്ട് കാലത്തെ സർവീസിനിടയിൽ വിധേയമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യകാലത്ത് ഉണ്ടായിരുന്ന ബി ഫിഫ്റ്റി ടുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇന്ന് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ബി ഫിഫ്റ്റി ടു ബോംബർ എന്ന് പറഞ്ഞാൽ വളരെ റിലയബിൾ ആയിട്ടുള്ള, വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഏരിയൽ പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ബി ഫിഫ്റ്റി ടുവിനെ കുറിച്ച് പറയുമ്പോൾ ഈ അടുത്ത കാലത്ത് ക്യാപ്റ്റൻ ഡേവിഡ് വെൽഷ് എന്ന് പറയുന്ന ഒരു ബി ഫിഫ്റ്റി ടു പൈലറ്റിൻ്റെ കഥ കേൾക്കാനിടയായി. അതായത് അദ്ദേഹം ഇപ്പോൾ ബി ഫിഫ്റ്റി ടു പറത്തുന്ന ഒരു പൈലറ്റാണ്. വിയറ്റ്നാം യുദ്ധകാലത്ത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ ബി ഫിഫ്റ്റി ടു പറത്തിയിരുന്നു. തന്നെയുമല്ല, കോൾഡ് വാറിൻ്റെ തുടക്കകാലത്ത് അറുപതുകളിൽ ഇദ്ദേഹത്തിൻ്റെ മുത്തച്ഛനും ഈ ബി ഫിഫ്റ്റി ടു വിമാനം പറത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെയൊക്കെ ഈ സംഭവം സർവീസിലുണ്ടെങ്കിൽ ഒരുപക്ഷെ ക്യാപ്റ്റൻ ഡേവിഡ് വെൽഷിൻ്റെ മക്കൾ, മകനോ മകളോ ഒക്കെ ഈ ബി ഫിഫ്റ്റി ടു വിമാനം പറത്താനുള്ള സാഹചര്യവും നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ നാല് തലമുറകളായിട്ട് അമേരിക്കൻ വൈമാനികരുടെ സന്തത സഹചാരിയായിട്ടുള്ള, അല്ലെ അമേരിക്കൻ എയർഫോഴ്സിലെ നിറസാന്നിധ്യമായിട്ടുള്ള ഒരു വിമാനമാണ് ഈ ബി ഫിഫ്റ്റി ടു സ്ട്രാറ്റോഫോർട്രസ് എന്ന ബോംബർ. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പായി ഈ ആഴ്ചത്തെ Fermi T-shirt give away വിജയിയെ പ്രഖ്യാപിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ആഴ്ചത്തെ ഫെർമി ടീഷർട്ട് വിജയി വിഷ്ണു നായർ ബി ആണ്. അപ്പോൾ വിഷ്ണുവിന് Scientific Malayali യുടെ ആശംസകൾ. വിഷ്ണു എത്രയും വേഗം അദ്ദേഹത്തിൻ്റെ ടീഷർട്ട് സൈസും അതുപോലെ ഷിപ്പിംഗ് അഡ്രസ്സും scientific Malayali at the rate Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയച്ചു തരിക. അദ്ദേഹത്തിനുള്ള ഗിഫ്റ്റ് എത്രയും വേഗം തന്നെ അദ്ദേഹത്തിൻ്റെ പക്കൽ എത്തുന്നതായിരിക്കും. അപ്പോൾ ഈ Fermi T-shirt give away എന്താണെന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയായിരിക്കും. അതായത് എല്ലാ ആഴ്ചയും നമ്മുടെ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഒരു ടീഷർട്ട് സമ്മാനമായി നൽകുന്ന ഒരു ഗിവ് അവേ പ്രോഗ്രാമാണിത്. ഒരു മെഗാ ഗിവ് അവേ പ്രോഗ്രാമാണിത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം ചെയ്താൽ മതി. അതായത് ഫെർമിയുടെ ഇൻസ്റ്റാഗ്രാം പേജ്, അതായത് ഫെർമി വെയർ എന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി, നിങ്ങൾ ഈ ഗിവ് അവേയുടെ ഭാഗമാകും. ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക.
അതോടെ നിങ്ങൾ ഈ ഗിവ് അവേയുടെ ഭാഗമാകും. താല്പര്യമുള്ള എല്ലാവരും ഈ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഞാനിവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിട്ട് വരുന്നു. അപ്പോൾ ഇതിലും ഇൻഫോർമേറ്റീവായ, ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.